ഹലോ ഡിയർ പ്ലീസ്, നമ്മുടെ ഇപ്പോൾ പ്രധാനപ്പെട്ട നമ്മുടെ ബോച്ചെ എല്ലാം കുടുക്കിപ്പെട്ടിരിക്കുകയാണേ. ഞാൻ പറയുന്നത് അദ്ദേഹത്തെ ഇപ്പം ഹണി റോസ് അദ്ദേഹത്തിനെതിരെ പേരെടുത്ത് പരാമർശിച്ചിട്ടില്ലെങ്കിലും ഒരു പരാതിയായിട്ട് മുന്നോട്ട് പോകാം. ഇതിപ്പോൾ അയാളുടെ എല്ലാ ചില വെള്ളി കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെക്കുറിച്ച് ഒരു പെൺകുട്ടി റീലിട്ടു. സാറേ, നിങ്ങളുടെ ഒരു ഷോറൂമിൽ ഞാൻ പോയപ്പം തീരെ കളക്ഷൻ ഇല്ലായിരുന്നു, വളരെ മോശമായ കളക്ഷനായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അത് മറുപടിയായിട്ട്, സഹോദരി നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങൾ എൻ്റെ സാധനം എൻ്റെ ഷോറൂം വന്ന് എൻ്റെ സാധനം ഒന്ന് ഇട്ട് നോക്കൂ, എൻ്റെ സാധനം 916 ആണ്, എൻ്റെ സാധനം ഇട്ടിരിക്കുന്ന ആൾ ഒരിക്കലും മോശം പറയില്ല. ഒരു സ്ത്രീയോടാണ് പറയുന്നത് ഓർക്കണം. ഞാൻ പറയുന്നത് എൻ്റെ അഭിപ്രായത്തിൽ ആ സ്പോട്ടിൽ അവനെയൊക്കെ പോക്കണം എന്ന് പറയുന്നത്. അത്രയ്ക്കൊരു വൃത്തികെട്ട മനുഷ്യൻ. അതായത് പണം ഉണ്ടെന്ന് പറഞ്ഞ് കുറച്ച് പേരെ സൂചിപ്പിക്കാൻ വേണ്ടി കുറച്ച് ചാരിറ്റിയുടെ പേരും പറഞ്ഞ് ഇങ്ങനെ കള്ള പരിപാടി ചെയ്യുന്ന ആളുകളെ മുക്കാലി കെട്ടിയടിക്കണം എന്ന് പറയും. മുക്കാലി അല്ലേ നമ്മുടെ നിയമത്തിൽ ഇങ്ങനെ സംവിധാനം. ഈ പെൺകുട്ടികൾ എന്തിനാണ് ഇവന്റെയൊക്കെ വാക്കും കേട്ട് ഇങ്ങനെ നടക്കുന്നത്? ഈ ഉദ്ഘാടനത്തിന് കുറച്ച് കാശ് കിട്ടുമെന്ന് പറഞ്ഞ് എന്ത് തോന്നിവാസം വിളിച്ച് പറയും. ഇപ്പം ഹണി റോസിനെതിരെ നമ്മുടെ ആലക്കോട് വെച്ച് നടന്ന ഒരു പ്രോഗ്രാമിലൊക്കെ വളരെ മോശമായ രീതിയിലൊക്കെ കുന്തി ദേവിയാണെന്ന് പറയും. എന്തൊക്കെയോ, അതായത് ഒരു സ്ത്രീത്വത്തെ അവമാനിക്കുന്ന രീതിയിൽ ഫ്രണ്ട് മാത്രം കണ്ടാൽ പോലെ റോഡിൽ കാണുന്ന പറഞ്ഞ ഒരു വട്ടം കറക്കലും, അതൊക്കെ എന്ത് കാര്യത്തിനും പുള്ളിക്കൊരു ഡബിൾ മീനിങ്ങേ പുള്ളി സംസാരിക്കുകയുള്ളൂ. അതുപോലെ ഒരു ആങ്കറെ കഴിഞ്ഞ ദിവസം കണ്ടു, ഒരു ആങ്കറെ വെച്ചിട്ട് ആങ്കറോട് ചോദിക്കുകയാണ്. അപ്പോൾ ആങ്കർ ഇയാൾ തന്നെ അറേഞ്ച് ചെയ്ത ആങ്കറാണ്. ആങ്കർ ഇയാളോട് ചോദിക്കുകയാണ്, ബോബിയോട് ചോദിക്കുകയാണ്, അല്ല ഇത് ഈ എന്ന് ചട്ടയും മുണ്ടുമൊക്കെ എടുത്ത് നടക്കുന്നതിന് ഞാൻ പലപ്പോഴും വിചാരിച്ചു ബോറടി തോന്നില്ലേ? അന്നേരം പെൺകുട്ടിയോട് ഇയാൾ തിരിച്ചു പറയാ, ഒരണ. അന്നേരം ഒറ്റ ചിരി, ഇത് കേട്ടോ അങ്ങോട്ട് ചിരിക്കുവാണ്, അട്ടഹസിക്കുവാണ് അങ്ങോട്ട്. അതുപോലെ അതിനുശേഷം പിന്നെ ഒരു കാര്യം ചോദിക്കുകയാണ്, എന്തോ ഒരു വിഷയം പറഞ്ഞപ്പോഴത്തേക്കും ഇതുപോലെ പറയുകയാണ്, എൻ്റെ സാധനം മറ്റുള്ളവർക്കൊന്നും ഞാൻ കൊടുക്കത്തില്ല, എൻ്റെ സാധനം എന്ത് മറ്റുള്ളവർ യൂസ് ചെയ്യുന്നു. ഈ പെൺകുട്ടി ചോദിക്കുകയാണ്, സാറിൻ്റെ ഇത് യൂസ് ചെയ്യുന്നത് മതിയില്ല, എൻ്റെ സാധനം മറ്റുള്ള ഇങ്ങനെ ഈ ഒരു ആരോടാ സംസാരിക്കുന്നതെന്നുള്ള ഒരു ലെവലും ഇല്ല. കഴിഞ്ഞ ദിവസം ഒരു കോളേജ് പ്രോഗ്രാമിൽ പോയിട്ട് കുറച്ച് ലേറ്റായതിന് കുട്ടികളോട് കാരണം പറയുന്നത് എനിക്ക് പോകുന്ന വഴിക്ക് നൂറാൻ പൊട്ടിയെന്ന്. ഞാനുള്ള സത്യം പറയും കേട്ടോ, ഞാനുള്ള കാര്യം സത്യം പറയും. ഇത്രയ്ക്കും വൾഗറായിട്ട് സംസാരിക്കുന്ന ഇവനെയൊക്കെ എത്ര കാലമായിട്ട് പൊതുജനം സഹിക്കുന്നുള്ള ഇത് പിടിച്ചിരിക്കുന്നതിനറിയോ? പിടിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ചാരിറ്റിയുടെ പേരും പറഞ്ഞ് കുറച്ച് പേരെ സഹായിക്കാൻ വേണ്ടിയിരുന്നു. ഞാൻ പറയും ഈ പാവങ്ങളെ സഹായിക്കുക എന്നുള്ളത് സത്യം പറഞ്ഞ് ഇവിടുത്തെ ഈ സഹായിക്കുന്നവരാണ് ഈ പാവങ്ങളെ വളർത്തിക്കൊണ്ടുവരുന്നത് ഞാൻ പറയുള്ളൂ. സഹായിക്കുന്നവർ ഈ പാവങ്ങളെന്ന് പറയുന്നത് പൊട്ടി ഉണ്ടാകുന്നല്ല. ഏത് മനുഷ്യനാണെങ്കിൽ ലോകത്തിൽ അധ്വാനിച്ചു കഴിഞ്ഞാൽ അധ്വാനിക്കാൻ ശേഷിയില്ലാതെ മറ്റേ വൈകല്യങ്ങളൊക്കെ പിടിച്ച് പണിയെടുക്കാൻ പറ്റാത്ത ആളുകളെ കുറിച്ച് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അവരെ നമ്മൾ സഹായിക്കണം. അല്ലാത്ത ആളുകളെല്ലാം ഈ സഹായഹസ്തം നീട്ടുന്ന ആൾക്കാരെല്ലാം സഹായം വാങ്ങുന്നവരുണ്ടല്ലോ. ഈ വാങ്ങുന്നവർക്ക് കൊടുക്കും തോറും ഇവരൊരിക്കലും നന്നാവത്തില്ല.
കാരണം പലരും അതും പ്രതീക്ഷിച്ചിരിക്കും, ഇന്നയാൾ എന്നെ സഹായിക്കും, അവരെന്നെ സഹായിക്കും, ഈ സഹായം പ്രതീക്ഷിച്ച് ഇങ്ങനെയുള്ള ആളുകളെ മാക്സിമം ചൂഷണം ചെയ്യാൻ ഇതുപോലെയുള്ള കള്ള ചാരിറ്റി നന്മവരം എന്നൊക്കെ പറഞ്ഞ് കുറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ടല്ലോ. അതിൽ പെടുന്ന ഒരാൾ ബോബി ചെമ്മണ്ണൂർ. പണത്തിന്റെ കൊഴുപ്പ് കൊണ്ട് എന്ത് തോന്നിവാസം കാണിക്കുക എന്നുള്ള ഒരു തോന്നിവാസം കാര്യം അത് പിടിച്ചകത്തിടണം എന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഹണി റോസിന് ഈ കാര്യത്തിലൊക്കെ ഇപ്പോഴെങ്കിലും ഒരു വെളിവുണ്ടായതിന് നന്ദി. അവർ ഡ്രസ് കോഡിനെ കുറിച്ച് പല അഭിപ്രായങ്ങളും പലരും പറയുന്നുണ്ട്, അതൊക്കെ അവരുടെ ഇഷ്ടം. കാരണം അതിൽ തുണിയില്ലാതെയൊന്നുമല്ല അവർ നടക്കുന്നത്. അപ്പോൾ ഇവിടെ ഇന്ത്യൻ നമ്മുടെ സാഹചര്യങ്ങൾക്ക് പുള്ളിക്കാരത്തി തന്നെ പറയുന്നുണ്ട്, അനുയോജ്യമായ പല ഡ്രസ് കോഡിലും ധരിക്കാൻ വിദേശ രാജ്യങ്ങളിൽ യൂറോപ്പിലൊക്കെ പല ഡ്രസ് കോഡിലും ആളുകൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് അതിന് അനുയോജ്യമായ ഡ്രസ്സ് അവരും ധരിക്കുന്നുണ്ട്, അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. കാരണം നമുക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ധരിക്കാനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യൻ ഭരണഘടന തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ വിഷയം ഇതുപോലുള്ള കാപട്യം നിറഞ്ഞ ഡബിൾ മീനിങ് ആരോടാ ചോദിക്കുന്നവർ ഒരു ലെവലും ഇല്ല. എവിടെ അയാൾ സംസാരിക്കാൻ നിന്നാൽ അയാളുടെ വായിന്ന് രണ്ട് കോഡ് വർത്താനം പറയാത്ത സംഭവമില്ല. എങ്ങനെ സഹിക്കുന്നുണ്ട്? ഇപ്പൊ സോഷ്യൽ മീഡിയ കുറെ പേരുണ്ട് ഇയാളെ ആരാധിക്കുന്നവര്. എന്ത് മണ്ടന്മാരാന്ന് ഞാൻ വിചാരിക്കുന്നു. എന്ത് കണ്ടിട്ടാ ഇയാളെ ആരാധിക്കണ്ടേ? പണത്തിന്റെ കൊഴുപ്പ് കണ്ടിട്ടാ, ചട്ടയും മുണ്ടും കണ്ടിട്ടാ? പണ്ടത്തെ അമ്മച്ചിമാരിട്ട് അതിന് കുണുക്കിന്റെ കുറവേ ഉള്ളൂ. ഒരു അമ്മച്ചിമാരിട്ടോണ്ടിരിക്കുന്ന കൊണ്ട് ഒരു പരട്ട ചട്ടയും മുണ്ടിട്ട് അങ്ങ് ഇറങ്ങുവാണ് ഷോ ചെയ്യാനായിട്ട്, ചാരിറ്റി എന്ന് പറഞ്ഞ്. ഇങ്ങനത്തെ കള്ള നാടകങ്ങളെ തിരിച്ചറിയണം. ഏതായാലും ഇതിനോട് പ്രതികരിക്കാൻ മനസ്സ് കാണിച്ച ഹണി റോൾസിന് അഭിവാദ്യങ്ങൾ.